കുണ്ടറ റെയിൽവേ മേൽപ്പാലങ്ങൾക്കായി രാപ്പകൽ സത്യാഗ്രഹം ആരംഭിച്ചു. കുണ്ടറയിൽ അനുദിനം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കുണ്ടറ പൗരസമിതിയുടെ റെയിൽവേ മേൽപ്പാല നിർമ്മാണ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ കുണ്ടറ മുക്കടയിൽ രാപ്പകൽ സത്യാഗ്രഹം ആരംഭിച്ചു. പുതുവത്സര ദിനത്തിൽ ആരംഭിച്ച സത്യാഗ്രഹം മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഭരിക്കുന്ന ആളുകളും ഭരിക്കപ്പെടുന്ന ജനങ്ങളും തമ്മിൽ ആഗ്രഹങ്ങൾ പങ്കുവെക്കുമ്പോൾ ഒരു ഒരുമയുണ്ടാകുക എന്നതാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം. ചിലപ്പോ ഭരിക്കാൻ തീരുമാനിച്ചവർ എത്ര വിചാരിച്ചാലും ചില കാര്യങ്ങൾ മനുഷ്യരുടെ എല്ലാ ആഗ്രഹങ്ങളിലും നടത്തി കൊടുക്കാൻ പറ്റുകയില്ല. കാരണം ഉള്ള വിഭവങ്ങൾ വിനിയോഗിക്കുന്നതിൽ മുൻഗണന നിശ്ചയിക്കേണ്ടി വരും. അത് ഒരു വീട്ടിലാണെങ്കിലും ഇനി ഒരു വ്യക്തിക്കാണെങ്കിലും സാധാരണഗതിയിൽ ആവശ്യമായി വരുന്ന കാര്യമാണ്. നിങ്ങളുടെ കയ്യിൽ തന്നെ വളരെ കുറച്ച് പൈസയേ ഉള്ളൂ, കടുത്ത വിശപ്പും ഉണ്ടെങ്കിൽ ഒരു അമ്പത് രൂപ ഉണ്ടെങ്കിൽ വലിയ ഹോട്ടലിൽ കയറി ആഹാരം കഴിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഒരു തട്ടുകട അന്വേഷിക്കാനേ പറ്റൂ. അത് വ്യക്തിയുടെ വിവേചനാധികാരമാണ്. അതായത് നമ്മുടെ വിഭവം എങ്ങനെ വിനിയോഗിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം നമുക്കുള്ളതാണ്. പക്ഷെ അതിന് ആധാരമാവുന്നത് നമ്മുടെ വിശപ്പാണ്. അതുപോലെ ഗവൺമെന്റ് കയ്യിൽ കുറച്ച് പൈസയേ ഉള്ളൂ. ചില ഒരുപാട് മേൽപ്പാലങ്ങളുടെ ആവശ്യം വരും, ഒരുപാട് റോഡിന്റെ ആവശ്യം വരും, ഒരുപാട് മറ്റാവശ്യങ്ങൾ വരും. റെയിൽവേയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യം കേന്ദ്ര ഗവൺമെന്റിന്റെ കൈവശമാണ്. അപ്പൊ അവര് മുൻഗണന നിശ്ചയിക്കണം. ഏറ്റവും കൂടുതൽ മേൽപ്പാലം വേണ്ടത് എവിടെയാണ്? അത് എവിടെയെങ്കിലും ആന്ധ്രയിലെയോ അല്ലെങ്കിൽ യു പിയിലെയോ മധ്യപ്രദേശിലെയോ ഒരു അധിക സഞ്ചാരമില്ലാത്ത ട്രാഫിക് ഇല്ലാത്ത ഒരിടത്താണോ അത് വേണ്ടത്? അതോ ഓരോ ദിവസവും രണ്ടോ മൂന്നോ മണിക്കൂർ മനുഷ്യന്റെ സഞ്ചാരം ബ്ലോക്കാവുന്ന, അവന്റെ മനസ്സിലെ സംതൃപ്തി നഷ്ടപ്പെടുന്ന, അവന്റെ ക്ഷമ നഷ്ടപ്പെടുന്ന കുണ്ടറ പോലുള്ള പ്രദേശങ്ങളിലാണോ? ഈ കുണ്ടറ പോലുള്ള മറ്റു ചില പ്രദേശങ്ങളും കാണുമായിരിക്കാം. അതിൽ മുൻഗണന നിശ്ചയിക്കാനുള്ള ജനാധിപത്യ ബോധമാണ് ഒരു ഗവൺമെന്റിനെ ജനാധിപത്യ ഗവൺമെന്റോ അതല്ല വേറെ ഏതെങ്കിലും താല്പര്യങ്ങളുള്ള ഗവൺമെന്റോ എന്ന് നിശ്ചയിക്കുന്നത്.
ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ മനസ്സിലും ഇതൊരാവശ്യമാണെന്ന് അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇലക്ഷന് കുറച്ച് മാസം മുമ്പ് ഇവിടെ ഒന്ന് ഉദ്ഘാടനം ചെയ്തത്. അതായത് ഇത് ഒഴിയാനൊക്കാത്ത ഒരാവശ്യമാണെന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആവശ്യമാണെങ്കിൽ ഇന്ന് ടെക്നോളജിയൊക്കെ ഒരുപാട് വളർന്ന കാലമാണ്. ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ വന്ന് നേരിട്ട് ഇവിടെ സിമന്റ് കൂട്ടി കമ്പി കൊണ്ടുവന്ന് കുഴിച്ചിട്ട് അങ്ങനെയൊന്നും വേണ്ട. ഇപ്പൊ ഗൾഫിൽ പോയാൽ തന്നെ ഗൾഫിൽ പോയവരൊക്കെ ഇവിടെ കാണും. ഷാർജയിലൊക്കെ പാലം പാലം പണിഞ്ഞ് കൊണ്ടുപോയി മൂന്ന് മാസം കൊണ്ട് വേണമെങ്കിൽ പാലം പണി. അതായത് ലോകത്തിന്റെ technology.
Action council chairman K O Mathew Panicker അധ്യക്ഷത വഹിച്ചു.
കുണ്ടറ പൗരസമിതി രംഗത്തുണ്ട്. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടില് ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ആ ആക്ഷൻ കൗൺസിലിന്റെ രൂപീകര നേതൃത്വത്തില് മേൽപ്പാല നിർമ്മാണങ്ങൾക്ക് വേണ്ടി, ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടി നടത്തിവരുന്ന നിരന്തര സമരങ്ങളുടെ ഭാഗമായി ദേശീയപാത ഉപരോധം ഉൾപ്പെടെ വളരെ ശ്രദ്ധേയമായ സമരങ്ങൾ കുണ്ടറ പൗരസമിതി ഇതിനോടകം നടത്തിയിട്ടുണ്ട്. ഈ ഇത്തരുണത്തില് കാലാകാലങ്ങളിൽ മാറി മാറി വരുന്ന സർക്കാർ ഇവിടുത്തെ ജനങ്ങളുടെ സങ്കടം കേൾക്കുവാനോ അവ പരിഹരിക്കുവാനോ വേണ്ട താല്പര്യം കാട്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
Action council general convener Shivan Velikkad, treasurer P M A Rahman, programme coordinator B Sreekumar, C P I Kundara മണ്ഡലം സെക്രട്ടറി ടി സുരേഷ് കുമാർ, സാഹിത്യകാരൻ റഹീംകുട്ടി, മാധ്യമപ്രവർത്തകൻ സതീഷ് വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Kerala prime today.